Hello, welcome to Saji's Innovations. ഇതേ ഗ്ലൗസ് ഒക്കെ ഇട്ട് എന്താ സംഭവം എന്നല്ലേ? ദേ കുറച്ച് പേർക്കെങ്കിലും മനസ്സിലായിട്ടുണ്ടാവും. ഞാൻ 2 ദിവസം മുമ്പ് ഒരു സെല്ലറുടെ കയ്യിൽ നിന്ന് കുറച്ച് ഗ്രൗണ്ട് ഓർക്കിഡ്സ് മേടിച്ചിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ വീഡിയോ ഞാൻ കാണിച്ചായിരുന്നു. കുറേ പേര് പറഞ്ഞു 80 രൂപയ്ക്ക് നല്ലതാണ്, വർത്താണ്, നല്ല തൈ എന്നൊക്കെ പറഞ്ഞു കേട്ടോ. എൻ്റെ വീഡിയോ കണ്ട കുറേ പേര് ചോദിച്ചു യെല്ലോ കിട്ടുമോ പിങ്ക് കിട്ടുമോ എന്നൊക്കെ ചോദിച്ചു. അതെനിക്കൊരിക്കലും അഷ്യൂർ ചെയ്യാൻ പറ്റില്ല, ഇങ്ങനെയാണ് തൈകളുള്ളത്. അപ്പോൾ അവർ പറയും ചിലപ്പോൾ യെല്ലോ എന്നും പിങ്ക് എന്നൊക്കെ പറയും, അത് കിട്ടണമെന്നൊരു നിർബന്ധമില്ല. ഇനി ഏതെങ്കിലും തൈകൾ വേണമെന്നുള്ളവർ വാങ്ങിയാൽ മതി കേട്ടോ. അപ്പോൾ ഞാനെന്തായാലും ഇത് നടന്ന സ്ഥലം അന്വേഷിച്ച് നടക്കുമ്പോൾ ഞാൻ പറഞ്ഞു കാർപോർച്ചിൻ്റെ സ്ഥലം ചെറിയൊരു ട്രഫ് ഉണ്ട് കണ്ടോ. ഇവിടെ ഞാൻ മുമ്പ് കുറച്ച് പച്ചക്കറികളൊക്കെ നട്ടിരുന്നു. അപ്പോൾ അതിൻ്റെ വീഡിയോസൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ എന്തായാലും ഈ ഗ്രൗണ്ട് ഓർക്കിഡ്സ് ഇവിടെ നട്ടു നോക്കേണ്ട പരിപാടിയാണ്. അപ്പോൾ ഗ്രൗണ്ട് ഓർക്കിഡ്സിനെ കുറിച്ച് സെർച്ച് ചെയ്ത് നോക്കുമ്പോൾ കാണുന്നത് ഇതിന് ഒരുപാട് സൺലൈറ്റ് പറ്റില്ല. മോർണിംഗ് സൺലൈറ്റ് ഓക്കെയാണ്, പക്ഷേ ആഫ്റ്റർനൂൺ കുറച്ച് ഷെയ്ഡും കൂടി വേണ്ടുന്ന ഒരു പ്ലാന്റാണ് ശരിക്കും ഈ ഗ്രൗണ്ട് ഓർക്കിഡ് എന്ന് പറഞ്ഞാൽ. ഇവിടെ ഒരു സംഭവം എന്ന് വെച്ചാൽ ഇവിടെ ഡയറക്റ്റ് സൺലൈറ്റ് കിട്ടില്ല, പക്ഷേ സൈഡിൽ നിന്ന് സൺലൈറ്റ് മിക്കവാറും കിട്ടും. കാരണം ഇവിടെ പച്ചക്കറിയൊക്കെ നട്ട സമയത്ത് നല്ല വിളവ് കിട്ടുന്ന ഒരു ഏരിയയാണ്. എന്തായാലും നോക്കിയിട്ടൊന്ന് പരീക്ഷിച്ച് നോക്കാം. അപ്പോൾ ഒന്ന് രണ്ട് പേര് ആവശ്യപ്പെട്ടിരുന്നു നടന്ന സമയത്തിൻ്റെ potting mix ഒന്ന് കാണിക്കണമെന്ന്. അപ്പോൾ പോട്ടിംഗ് മിക്സിനെ കുറിച്ചും കാര്യമായിട്ടുള്ള അറിവെനിക്കില്ല. എന്തായാലും തൽക്കാലം എൻ്റെ ഒരു ഐഡിയ വെച്ചിട്ട് ഞാനൊരു potting mix ഉണ്ടാക്കി നടാനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോൾ ഈ പോട്ടിംഗ് മിക്സിനെ കുറിച്ച് ശരിക്കുള്ള ഗ്രാഹ്യം എനിക്കില്ല. ഒന്ന് രണ്ട് പേരൊക്കെ സജസ്റ്റ് ചെയ്തായിരുന്നു നമ്മൾ ഏതാണ്ട് അഡീനിയം പോലത്തെ potting mix തന്നെ മതി, കുറച്ച് ചകിരിച്ചോറും കൂടെ ചേർത്താൽ മതി എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ എന്തായാലും potting mix ഉണ്ടാക്കുമ്പോൾ ശരിക്കും ഡ്രെയിനേജ് കിട്ടുന്ന potting mix തന്നെ മസ്റ്റായിട്ട് വേണമെന്ന് ഞാൻ കണ്ടു. കാരണം വെള്ളം തീരെയും കെട്ടി നിൽക്കാൻ പാടില്ല, വെള്ളം ഒലിച്ചു പോകുന്ന potting mix തന്നെ ആയിരിക്കണം. അപ്പോൾ ഞാൻ കണ്ടത് നമ്മുടെ ഗാർഡൻ സോയിലില്ലേ, ഗാർഡൻ സോയിൽ കുറച്ച് മണൽ ചേർന്ന ഗാർഡൻ സോയിലും അതിൽ കൂടെ കുറച്ച് ചകിരിച്ചോറൊക്കെ ചേർത്തൊന്ന് ലൂസാക്കി കഴിഞ്ഞിട്ട് potting mix ആക്കി ഉപയോഗിക്കാമെന്ന് ഞാൻ കണ്ടത്. അപ്പോൾ എന്തായാലും ഇവിടെ ഇപ്പോൾ കിടക്കുന്ന മണ്ണ് ഏതാണെന്ന് വെച്ചാൽ ഞാൻ കുറച്ച് ഗാർഡൻ സോയിലൂടെ കിടപ്പുണ്ട്. ഏതാണെന്ന് വെച്ചാൽ നമ്മൾ നേരത്തെ പച്ചക്കറിയൊക്കെ നട്ടുന്ന സോയിലാണ്, ഞാനിവിടെ ഒന്നും മാറ്റിയിട്ടില്ല. കാരണം മാറ്റി കഴിഞ്ഞാൽ മേൽമണ്ണ് കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് ഇവിടെ. അപ്പോൾ ഇതിന് ചെറിയൊരു മോഡിഫിക്കേഷൻ വരുത്തിയിട്ട് ഇവിടെ നടാണ്ട പരിപാടിയാണ്. അപ്പോൾ അതിനുവേണ്ടി ഞാൻ ഒന്ന് രണ്ട് സാധനങ്ങൾ കൊണ്ടുവച്ചിട്ടുണ്ട്. ഇത് ഒന്നാമത് നമ്മുടെ ചകിരിച്ചോറ്. അപ്പോൾ ചകിരിച്ചോറ് ഇവിടെ മൊത്തത്തിലൊന്ന് ഇട്ട് കൊടുത്തിട്ട് മിക്സ് ചെയ്യേണ്ട പരിപാടിയാണ് കേട്ടോ. ഓൾറെഡി ഫില്ലായി കേട്ടോ ഈ ട്രഫ്. കുറച്ച് മണ്ണ് മാറ്റിയാൽ മതിയായിരുന്നു അല്ലേ. അപ്പോൾ ചകിരിച്ചോറ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഇടാൻ പോകുന്ന കുറച്ച് വെർമി കമ്പോസ്റ്റ് ആട്ടോ. ചാണകപ്പൊടിയായാലും കുഴപ്പമില്ലെന്ന് തോന്നുന്നു. ഇപ്പം എൻ്റെ വെർമി കമ്പോസ്റ്റ് ഇരിപ്പോട്ടാന്നുള്ളൂ, അതുകൊണ്ട് വെർമി കമ്പോസ്റ്റ് മൊത്തത്തിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. പ്രത്യേകിച്ച് അളവൊന്നും പറയാനില്ല, ഒരു പരീക്ഷണമാട്ടോ. ഇത് സക്സസ് ആവുകയാണെങ്കിൽ നിങ്ങൾ ഫോളോ ചെയ്താൽ മതിയേ. എന്നാലും അപ്ഡേറ്റ്സ് ഞാൻ കാണിക്കാം. പിന്നെ ഇവിടുത്തെ ഡ്രെയിനേജിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ദേ ഒരു പൈപ്പ് മാത്രമേ ഉള്ളൂ ഡ്രെയിനേജിന്. ഇവിടെ അത്യാവശ്യം വെള്ളം പുറത്തേക്ക് പോകുന്നുണ്ടായിരുന്നു. എന്താ അവസ്ഥയെന്ന് അറിയില്ല കേട്ടോ, ബ്ലോക്ക് ആവുമെന്നറിയില്ല.
ഇനി ഫൈനലി നമ്മുടെ സാഫില്ലേ, ആൻറ്റി ഫംഗൽ പൗഡർ, ഇതിൻ്റെ ചുവട് ചീഞ്ഞു പോകാതിരിക്കാനത് യൂസ്ഫുൾ ആയിരിക്കും. കാരണം കുറേ കാലമായിട്ട് കിടക്കുന്ന മണ്ണാണ്. അപ്പോൾ കുറച്ച് ആൻറ്റി ഫംഗൽ ഇടുന്നത് നല്ലതായിരിക്കും എന്ന് എനിക്ക് തോന്നി കേട്ടോ. പിന്നെ ഒരു കാര്യം നേരത്തെ ഞാൻ പറയാൻ പറ്റുമെന്ന് വെച്ചാൽ, ഞാൻ ഈ 2 ദിവസം മുമ്പ് ഈ ചെടികൾ കയ്യിൽ കിട്ടിയ സമയത്ത് തന്നെ ഇതിൻ്റെ വേരിനെ സാഫ് സൊല്യൂഷനിൽ കുറച്ച് സമയം ഒന്ന് മുക്കി വെച്ചായിരുന്നു കേട്ടോ. സാഫ് കലക്കിയ ആ വെള്ളത്തിൽ ഈ സെയിം പൗഡർ തന്നെയാണ്. അപ്പോൾ അത് വേരിൽ ഫംഗൽ ഇൻഫെക്ഷൻ വരാതിരിക്കാൻ സഹായിക്കും കേട്ടോ. യെസ്, അപ്പോൾ നമുക്കിനി ഇതിനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ദേ എല്ലാം സെറ്റാക്കി ഞാൻ മിക്സ് ചെയ്തിട്ട് ശരിക്കും നിരത്തിയിട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു 15 പ്ലാന്റ്സ് എൻ്റെ കയ്യിലുള്ള ആ പ്ലാന്റ്സ് ഞാൻ 15 നിരത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഓരോന്നായിട്ട് നടേണ്ട പരിപാടിയില്ല കേട്ടോ. അപ്പോൾ ഈ നടന്ന കൂടെ ഒരു കാര്യം ഞാൻ പറയാം. ഇപ്പം ഗ്രൗണ്ട് ഓർക്കിഡ് വളർത്തി ശീലമുള്ള ഒരുപാട് പേരുണ്ടാവും. അപ്പോൾ നിങ്ങൾ ദയവായിട്ട് ഇതിലുള്ള തെറ്റും കുറ്റങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ എനിക്ക് തന്നെയല്ല, ഈ വീഡിയോ കാണുന്ന പലർക്കും അത് യൂസ്ഫുൾ ആവും. ഗ്രൗണ്ട് ഓർക്കിഡ് എങ്ങനെ നടേണ്ടത്, അതിൻ്റെ potting mix എന്താണ്, അതിന് കൊടുക്കേണ്ട പരിചരണം എന്താണ്, എല്ലാം ചേർത്തൊരു കമൻറ്റ് ഞാൻ പ്രതീക്ഷിക്കുന്നു ഡീറ്റെയിൽഡ് ആയിട്ട് കേട്ടോ. എൻ്റെ വേരൊന്നും കട്ട് ചെയ്യുകയോ ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ. എങ്ങനെ കിട്ടിയോ അങ്ങനെ തന്നെ കൊടുക്കുക. ഇവിടെ ഇനി പൂവുണ്ടായില്ലെങ്കിലും ഈ സാധനം ഒന്ന് ബുഷായിട്ട് നിറഞ്ഞു നിന്നാൽ ഒരു ഭംഗിയുണ്ടാവും തോന്നുന്നു അല്ലേ. ഞാനിവിടെ ഇത്രയും ആക്ച്വലി പീസ് ലില്ലി നട്ടാലോ എന്ന് ആലോചിച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ അതെങ്ങനെ ഉണ്ടാവും കമൻറ്റ് ചെയ്യൂ കേട്ടോ. ഇത് ഫെയിലാണെങ്കിൽ ഞാൻ അതിലേക്ക് പോവാം. അപ്പോൾ അതേ പരിപാടി മൊത്തം കഴിഞ്ഞു. ഞാനൊന്ന് നനച്ചു കൊടുക്കുകയാണ്. എന്തായാലും നമ്മുടെ ഗ്രൗണ്ട് ഓർക്കിഡ് സക്സസ് ആവുമെന്ന് പ്രതീക്ഷിക്കാം അല്ലേ. സോ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലി മെമ്പേഴ്സിനും ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം കേട്ടോ.